ബ്രോം സ്റ്റോക്കറിന്റെ ഡ്രാക്കുള വായിച്ചു കഴിയുമ്പോൾ തെല്ല അത്ഭുതത്തോടെയാണെങ്കിലും ഡ്രാക്കുളയോട് നമുക്കൊരു മോഹം തോന്നും. അദ്ദേഹം ജീവിച്ചിരുന്ന കോട്ടയുടെ നിഗൂഢതകളിലേക്ക് കടന്നു ചെന്ന് ഡ്രാക്കുളയെ മോഹിപ്പിക്കാനൊരു തോന്നൽ. കഥയിലെ ഡ്രാക്കുളയെ നമുക്കറിയാം. എന്നാൽ കഥയ്ക്കപ്പുറം ശരിക്കുള്ള ഡ്രാക്കുളയെ അറിയാമോ? കൊടും ക്രൂരനായ യഥാർത്ഥ ഡ്രാക്കുള, അതിനപ്പുറം ആ യഥാർത്ഥ കോട്ട, ഇതെല്ലാം നമ്മളെ അത്രത്തോളം ആശ്ചര്യപ്പെടുത്തുന്നതാണ്. എന്താണ് ആ കഥ? നിങ്ങൾ ഈ ഡ്രാക്കുള കഥ വായിച്ചിട്ടുണ്ടോ? ഈ ഭൂതപ്രേതങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്തായാലും കമന്റ് ചെയ്യൂ. പ്രണയിച്ച പെണ്ണിനെ അങ്ങനെ കളഞ്ഞിട്ട് പോകുന്ന ഏർപ്പാടൊന്നും ഡ്രാക്കുളയ്ക്കില്ല. രതിയുടെ ഒടുവിൽ അവളുടെ തൊണ്ടക്കുഴിയിൽ ഞരമ്പിലേക്ക് പല്ലുകൾ ആഴ്ത്തി ഉടലിലെ അവസാന തുള്ളി രക്തവും വലിച്ചെടുത്ത് അവളെ സ്വന്തം ഡ്രാക്കുള സേനയിലെ അംഗമാക്കി മാറ്റും. സ്വാഭാവികമായും വീരാരാധനയുള്ള സ്ത്രീകൾക്ക് ഇത്തരം പുരുഷ ഭാവങ്ങളോട് കലർപ്പില്ലാത്ത ആരാധനയുണ്ടാവും. 1890കളിലാണ് ഡ്രാക്കുള ബ്രാം സ്റ്റോക്കറിന്റെ തൂലികയിൽ നിന്നും വായനയുടെ ഭാഗമായി തീരുന്നത്. പലപ്പോഴും ഡ്രാക്കുള ഉണ്ടാക്കിയ ഭയപ്പാട് വിട്ടുപോകാതെ മനുഷ്യന്റെ ബോധസ്ഥലത്തെ പിടിച്ചുലച്ചു കളഞ്ഞിരുന്നു. പിന്നീട് അത് സിനിമ ആയപ്പോഴും കുറച്ചുകൂടി ഭയപ്പാടുകൾ കൂടി എന്നല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല. കഥയിലെ ഡ്രാക്കുള പ്രഭു കാർപ്പാത്തിൻ മലയിലെ കൊട്ടാരത്തിൽ പകൽ സമയം മുഴുവൻ നിസ്സഹായനായി ശവപ്പെട്ടിക്കുള്ളിൽ കഴിയുകയും രാത്രികാലങ്ങളിൽ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും തനിയെ പുറത്തിറങ്ങി യുവതികളെ മയക്കി രക്തം ഊറ്റിക്കുടിച്ചെടുക്കും. തന്റെ ചൈതന്യം നിലനിർത്തുവാനാണ് അദ്ദേഹം രക്തം കുടിക്കുന്നത്. രക്തം നഷ്ടപ്പെടുന്ന ഈ യുവതികൾ യക്ഷികളായി മാറി കൊട്ടാരത്തിൽ വിഹരിക്കും. പ്രഭുവിന്റെ പടയിലെ അംഗങ്ങളായി മാറും. ഇനി നമുക്ക് സാങ്കല്പികം മാത്രമല്ലാത്ത ശരിക്കുമുള്ള ആ ഡ്രാക്കുള ആരാണെന്ന് നോക്കാം. സംഭവം എന്തെന്നാൽ, ഇംഗ്ലീഷുകാരനായ നാടക പ്രവർത്തകൻ ബ്രോം സ്റ്റോക്കറിന് കിഴക്കൻ യൂറോപ്പിൽ ജീവിച്ചിരുന്ന ഡ്രാക്കുളയെ കിട്ടിയതിന് ഒരു പിൻകഥയുണ്ട്. ഡ്രാക്കുള എന്ന പേരിൽ ഒരു യഥാർത്ഥ മനുഷ്യൻ ഉണ്ടായിരുന്നു. റൊമാനിയയിലെ വലാച്ചിയ രാജവംശത്തിലെ വ്ലാദ് നാലാമൻ. പിശാചിന്റെ മകൻ എന്നർത്ഥമുള്ള ഡ്രാക്കുള വ്ലാദിന്റെ കളിപ്പേരായിരുന്നു. അദ്ദേഹം ചോര കുടിച്ചാണ് യൗവനം നിലനിർത്തിയിരുന്നതെന്ന കഥ മധ്യകാലത്ത് പ്രചരിച്ചിരുന്നു. തന്റെ രാജ്യത്തെ ആളുകളെ തന്നെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂരമായി കൊന്ന ശേഷം അവരുടെ രക്തമൂറ്റി കുടിക്കുന്നതായിരുന്നു അയാളുടെ രീതി. നിരവധി പേരെ യുദ്ധത്തിൽ കൊടും ക്രൂരമായി വകവരുത്തിയ വ്ലാദ് 1477-ലാണ് മരിച്ചത്. യുദ്ധങ്ങളിലൊക്കെയും തന്റെ ശത്രുക്കളെ അയാൾ കൊല്ലുന്ന രീതിയെല്ലാം വളരെ പൈശാചികമായിരുന്നു. തന്റെ എതിരാളിയെ ഭൂമിയിൽ നിർത്താതെയുള്ള കൊലപാതക രീതിയായിരുന്നു അത്രേ അയാൾക്കുള്ളത്. കൂടാതെ സ്ത്രീ വിഷയങ്ങളിലും അയാൾ ഏറെ കുപ്രസിദ്ധനാണ്. മരണത്തോടെ വ്ലാദിനെ കുറിച്ചുള്ള കഥകൾ കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലുമൊക്കെ വെച്ച് ആളുകൾ പ്രചരിപ്പിച്ചു. ആ മധ്യകാല പ്രഭുവിന്റെ കഥയെ വിദഗ്ധമായി കൂട്ടിണക്കുകയാണ് ബ്രോം സ്റ്റോക്കർ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ കഥാപാത്ര സൃഷ്ടിക്ക് ഒരു മാതൃക ഉണ്ടായിരുന്നു. കൂടാതെ ഇനി ഡ്രാക്കുള കോട്ടയുടെ കാര്യമെടുക്കുമ്പോൾ ഏക്കറുകൾ നീണ്ടുകിടക്കുന്ന ഡ്രാക്കുളയുടെ ഭീമാകാരനായ ആ കോട്ട ട്രാൻസിൽവാനിയയിലാണുള്ളത്. ഡ്രാക്കുള കോട്ട അഥവാ ബ്രാൻ കോട്ട എന്നാണ് അത് അറിയപ്പെടുന്നത്. എന്നാൽ ഈ കോട്ട ബ്രാം സ്റ്റോക്കറിന്റെ കഥയിൽ മാത്രമുള്ള കോട്ടയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി.
സംഭവം ശരിക്കും ഉള്ളത് തന്നെയാണ്. 22 ഏക്കറോളം പരന്നു കിടക്കുന്ന 70-ലധികം മുറികളുള്ള ഈ കോട്ടയാണ് ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുളയെ ഇത്ര ജീവസുറ്റ കഥാപാത്രമാക്കി നിലനിർത്തുന്നതും. കഥകളിലും നോവലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഡ്രാക്കുളയുടെ കോട്ട കാണാൻ ആർക്കും ഒരു മോഹം തോന്നും. 12 വർഷത്തോളം ട്രാൻസിൽവാനിയയുമായി ബന്ധപ്പെട്ട ചരിത്രരേഖകളും വാമൊഴിയായി പ്രചരിച്ചിരിക്കുന്ന പ്രേതകഥകളും നന്നായി പഠിച്ച ശേഷമാണ് അദ്ദേഹം നോവലെഴുത്തിലേക്ക് കടന്നു വന്നത് തന്നെ. ബ്രാസോവിനടുത്തുള്ള ബ്രാൻ എന്ന സ്ഥലത്താണ് ഇതുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ബ്രാൻ കോട്ട എന്ന പേരിട്ട് വിളിക്കുന്നത്. ഈ കോട്ടയുടെ പുറത്തു വന്ന ഏറ്റവും പുതിയ വാർത്ത ഈ കോട്ട വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്നതായിരുന്നു. കോട്ട വിനോദസഞ്ചാര കേന്ദ്രമായി നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ കോട്ട വിൽപ്പനയ്ക്ക് വെച്ചതും. ഡ്രാക്കുളയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ആദ്യം മനസ്സിൽ തെളിയുന്നത് ആ കോട്ടയുടെ ചിത്രമാണ്. ഡ്രാക്കുളയുടെ കോട്ടയ്ക്ക് വിനോദസഞ്ചാര ഭൂപടത്തിൽ അത്ര ചെറുതല്ലാത്ത ഒരു പ്രാധാന്യവുമുണ്ട്. സഞ്ചാരികളെ മോഹിപ്പിക്കുന്ന ഡ്രാക്കുള കൊട്ടാരം ഇന്ന് മ്യൂസിയമായി നിലനിൽക്കുന്നുണ്ട്. ചങ്കൂറ്റമുണ്ടെങ്കിൽ സഞ്ചാരികൾക്ക് ധൈര്യമായി വന്ന് ഈ കോട്ട കണ്ടുപോകാം. ഒരു ഗൈഡിന്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ഈ കോട്ട കാണാൻ എത്തുന്ന സഞ്ചാരികൾ ഒട്ടനവധി പേരാണ്. ഡ്രാക്കുളയുടെ കോട്ട സഞ്ചാരികൾക്ക് മുൻപിൽ തുറന്നിട്ടിരിക്കുകയാണ് അധികൃതർ. റൊമാനിയയിലെ പല വിഭാഗത്തിൽ ഉൾപ്പെട്ട പൗരാണിക മനുഷ്യരുടെ കൗതുകപരമായ വസ്തുക്കളും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. 2009 മുതലാണ് ബ്രാൻ കോട്ട സഞ്ചാരികൾക്കായി തുറന്നത്. അപ്പോൾ ഡ്രാക്കുളയുടെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.